അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ നടി നവ്യ നായർ അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് പ്രതിഫലം വാങ്ങരുതെന്ന് മന്ത്രി ശിവൻകുട്ടി. ഒരു രൂപ പോലും വാങ്ങിയില്ലെന്ന് നവ്യ. ഏതായാലും ഭാരതത്തിന്റെ നാരീശക്തിയിൽ അഭിമാനമെന്നും സർക്കാർ ലക്ഷ്യം വെക്കുന്നത് സ്ത്രീ കേന്ദ്രീകൃത വികസനമെന്നും അന്താരാഷ്ട്ര വനിതാ ദിനാശംസകൾ നേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നത് ഒരു വശത്ത് മാധ്യമങ്ങൾ ചർച്ചയാക്കുമ്പോൾ മറുവശത്ത് നവ്യ നായർ അതിശക്തമായി തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിയതും കേരളം ചർച്ച ചെയ്യുകയാണ്. യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് വൻ പ്രതിഫലം കൈപ്പറ്റുന്നത് അവസാനിപ്പിക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും താൻ ഒരു രൂപ പോലും വാങ്ങാതെയാണ് വന്നിരിക്കുന്നതെന്ന് നടി നവ്യ നായരും. കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് നിലപാടുകൾ വന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് തന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ നടൻ മമ്മൂട്ടി പ്രതിഫലം വാങ്ങിയില്ലെന്നും സർവകലാശാല കലോത്സവം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ശിവൻകുട്ടി പറഞ്ഞു. സെലിബ്രിറ്റികൾ പ്രതിഫലം കണക്കാക്കാതെ ഇത്തരം പരിപാടികളെ സമീപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. താൻ വന്ന വഴി മറക്കില്ലെന്നും കലോത്സവത്തിനെത്താൻ പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നും നവ്യ മറുപടി നൽകി. ഇന്ന് കലാലയങ്ങളിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമാകുന്നു. രക്ഷിതാക്കൾ വലിയ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികളെ കോളേജുകളിലേക്ക് അയക്കുന്നത്. അക്കാദമിക് തലത്തിൽ വലിയ നേട്ടങ്ങൾ സമ്പാദിച്ചില്ലെങ്കിലും ജീവനോടെ ഇരിക്കണമെന്ന് നവ്യ വിദ്യാർത്ഥികളോട് പറഞ്ഞു. സിനിമകളിലെ കൊലപാതക രംഗങ്ങൾ വിദ്യാർത്ഥികളെ മാനസികമായി സ്വാധീനിക്കും. കഞ്ചാവ് ഉപയോഗിക്കുന്ന സിനിമാ ഡയലോഗുകൾക്ക് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. അടിച്ചു പൊളിക്കേണ്ട കാലമാണെന്നും നല്ല മനുഷ്യരായി ജീവിക്കണമെന്നും നവ്യ വിദ്യാർത്ഥികളോട് പറഞ്ഞു. സമ്മേളനത്തിന് വൈകാൻ കാരണം ഭാരവാഹികൾ വൈകിയതിനാലാണെന്നും പ്രസംഗത്തിൽ നവ്യ അറിയിച്ചു. കേരള സർവകലാശാല യുവജനോത്സവ ഉദ്ഘാടന വേദിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മേലിന്റെ പ്രസംഗത്തിനിടെ വിദ്യാർത്ഥികൾ ഇറങ്ങിപ്പോയി. നവ്യ നായരുടെ പ്രസംഗത്തിന് പിന്നാലെയായിരുന്നു VCയുടെ പ്രസംഗം. ആരംഭിച്ച ഉടൻ തന്നെ വിദ്യാർത്ഥികൾ വേദി വിട്ടു. തന്റെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ലാതെ വിദ്യാർത്ഥികൾ പോവുകയാണെന്നും ഇവിടെ ശേഷിക്കുന്ന വിദ്യാർത്ഥികളോട് തനിക്ക് സ്നേഹമുണ്ടെന്നും VC പറഞ്ഞു.